T20 ലോകകപ്പും ചാമ്പ്യൻസ് ട്രോഫിയും നേടിയതോടെ ഇന്ത്യ കിരീട വിജയ വഴിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. എങ്കിലും 2023-ലെ ലോകകപ്പ് തോൽവി ഇപ്പോഴും ഒരു ഒഴിയാബാധ പോലെ നമ്മെ പിന്തുടരുന്നുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി ജയം കൂടി പൂർണ്ണമായതോടെ ഇന്ത്യൻ ടീമിന് നേരെ ഉയരുന്ന പ്രധാന ചോദ്യങ്ങളിലൊന്ന് വൈറ്റ് ബോളിൽ അഥവാ പരിമിത ഓവറിൽ ഹിറ്റ്മാൻ രോഹിത്തിന് പകരം ആരെ നായകനാക്കി അവരോധിക്കും എന്നതാണ്. താരതമ്യേന ജൂനിയറായ വിരാട് കോഹ്ലിക്ക് ശേഷമാണ് ഹിറ്റ്മാൻ ഇന്ത്യൻ ടീമിന്റെ നായക പദവി ഏറ്റെടുത്തത്. 2023 ലോകകപ്പ് തോൽവി ഒഴിച്ചു നിർത്തിയാൽ ഇന്ത്യൻ ടീം കാര്യമായ വെല്ലുവിളികളൊന്നും നേരിടാതിരുന്ന കാലയളവാണ് ഇത്. ഇതോടെയാണ് ആരാണ് പുതിയ നായകനാവുക എന്ന ചോദ്യം ഉയരുന്നത്. പല പേരുകൾ വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ കൃത്യമായ ഉത്തരം നൽകാൻ ആർക്കും സാധിച്ചിട്ടില്ല. എന്നാൽ മുൻ ഇന്ത്യൻ നായകനും ലോകകപ്പ് ജേതാവുമായ കപിൽ ദേവിന് ഇതിൽ യാതൊരു സംശയവുമില്ല. സ്റ്റാർ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യയെ നായകനാക്കി കൊണ്ടുവരണം എന്ന അഭിപ്രായമാണ് കപിൽ ദേവ് പങ്കുവയ്ക്കുന്നത്. മൈഖേലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്നെ സംബന്ധിച്ച് ഹർദിക് പാണ്ഡ്യയാണ് എന്റെ വൈറ്റ് ബോൾ ക്യാപ്റ്റൻ. ആ സ്ഥാനത്തേക്ക് നിരവധി മത്സരാർത്ഥികളുമുണ്ട്. പക്ഷേ പാണ്ഡ്യയാണ് എന്റെ ഫേവറേറ്റ് എന്നായിരുന്നു കപിൽ പറഞ്ഞിരുന്നത്.